അപ്പോൾ ഇന്ന് മനിലയിൽ നിന്ന് ജോലി കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് വെള്ളം, കുടിക്കാനുള്ള വെള്ളം വീട്ടിലോട്ട് വാങ്ങിക്കണമെന്നുള്ള ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളം വാങ്ങിക്കാനായിട്ട് ഒരു waterdepot എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. കാനഡയിലെ മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ ഗ്രോസറി സ്റ്റോറായാലും കൺവീനിയൻസ് സ്റ്റോർസ് ആയാലും ഇങ്ങനത്തെ സ്ഥാപനങ്ങളായാലും ഈ കസ്റ്റമേഴ്സാണ് കൂടുതൽ പണിയും ചെയ്യേണ്ടി വരിക. ബില്ലിങ് ചെയ്യാനായിട്ട് ഒരാളുണ്ടാവുക എന്നുള്ളതാണ് നോർമലായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവാറ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന വാട്ടർ ഡിപ്പോട്ടിൽ നിന്നാണ് ഞാൻ വെള്ളം വീട്ടിലോട്ട് വാങ്ങിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ വീട്ടിൽ കിട്ടുന്ന ടാപ്പ് വാട്ടറിൻ്റെ വെള്ളത്തിൻ്റെ ടേസ്റ്റ് അത്ര നല്ലതല്ല. പിന്നെ അതിലുള്ള ടി ഡി എസിൻ്റെ കണ്ടൻറ്റിലും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ വെള്ളമാണ്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളത്തിൻ്റെ ടേസ്റ്റ് നല്ലതല്ലാണ്ടാവുമ്പോൾ വെള്ളം കുടിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് കുറയാണ്. അപ്പോൾ വിചാരിച്ചു കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ വെള്ളം വാട്ടർ ഡിപ്പോട്ടിൽ നിന്ന് വാങ്ങിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് ബോട്ടിലോ ഒരു നാല് ബോട്ടിലോ അറ്റ് എ ടൈമിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊണ്ടുപോകും. ഈ വാട്ടർ ഡിപ്പോട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു ടൈം ലിമിറ്റ് ഉണ്ട്. നയൻ ടു സിക്സ് എന്നുള്ളൊരു ടൈം വാട്ടർ ഡിപ്പോട്ടിനുണ്ട്. അതല്ലാതെ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ഇതിൻ്റെ പുറത്ത് തന്നെ വെള്ളം ഫില്ല് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. എല്ലാം സെൽഫ് സർവീസ് തന്നെ. അവിടെ പൈസ വാങ്ങിക്കാനായിട്ട് മാത്രം ഒരാൾ എപ്പോഴും ഉള്ളിലുണ്ടാവും, അത്രയേ ഉള്ളൂ.
Thank you.
അതെല്ലാ കടകളിലും മെയിൻ കടകളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ നിൽക്കുന്ന മനുഷ്യന് നല്ല അപാരമായിട്ടുള്ള ഓർമ്മശക്തിയാണ്. ആളെ കാണുമ്പോൾ തന്നെ ആൾക്കറിയാം ഇന്ന ആളാണ് എന്നുള്ളത്, വിത്ത് പേരും അറിയാം. അപ്പോൾ ഞാൻ ഒരാളോട് പേയ്മെൻറ്റിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ആൾക്ക് എന്നെ അറിയാം എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആളോട് ചോദിച്ചു, എന്നാൽ ഞാൻ ഫില്ല് ചെയ്തോട്ടെ എന്നുള്ളത്. പുള്ളി അത് ഓക്കെ എന്ന് പറയുകയും ചെയ്തു.
Can I go ahead and fill it?
അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ പോയിട്ട് അവിടെ വെള്ളം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യം ഈ ബോട്ടിൽസ് വാഷ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളതിൽ വാഷ് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ വെള്ളം ഓരോ ബോട്ടിലും ഫില്ല് ചെയ്യുകയാണ്. പിന്നെ അതിനിടാനുള്ള ക്യാപ്പുകളും അവിടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഞാനിവിടെ വാട്ടർ ഫില്ല് ചെയ്യുന്നതിനായിട്ട് സ്പെൻഡ് ചെയ്യുന്നത് ഓരോ ബണ്ടിൽസ് ഉണ്ട്. അപ്പോൾ ഞാനൊരു ഫോർട്ടി ഫൈവ് ഡോളറിൻ്റെ ട്വൽവ് ഇതേപോലത്തെ ബോട്ടിലുകൾ ഫില്ല് ചെയ്യാവുന്നൊരു ഒരു ബണ്ടിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇനിയൊരു മൂന്ന് ബോട്ടിലും കൂടി എനിക്ക് ഫില്ല് ചെയ്യാനായിട്ട് ബാക്കിയുള്ളൂ. ആ മൂന്ന് ബോട്ടിലാണ് ഞാനിപ്പോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോർട്ടി ഫൈവ് ഡോളറിന് പന്ത്രണ്ട് ബോട്ടിലുകൾ അങ്ങനെയാണ് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുക. നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ അടുത്ത് തന്നെ ക്യാപ്പുകൾ വെച്ചിട്ടുണ്ടാകും. ആ ക്യാപ്പ് വെച്ച് അത് ഫില്ല് അത് ക്ലോസ് ചെയ്യാനുള്ളൊരു ഹാമറും അവിടെ ഇരിപ്പുണ്ടാവും.
പിന്നെ ഇവിടെ ഇങ്ങനത്തെ വാട്ടർ ബോട്ടിലുകൾ ഫില്ല് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ലിഫ്റ്റ് ചെയ്യാനോ ഹെൽപ്പ് ചെയ്യാനോ ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാ പരിപാടികളും നമ്മൾ തന്നെ ചെയ്യണം. ഇതെല്ലാനും ക്യാപ്പും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ട്രോളി ഉണ്ടാവും. ആ ട്രോളി പോയി എടുക്കുക. ട്രോളിയിൽ നമുക്ക് എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് കാറിലോട്ട് കൊണ്ടുപോകാം. അപ്പോൾ പോകുന്ന വഴിക്ക് പേ ക്യാഷ് കളക്ട് ചെയ്യാൻ നിൽക്കുന്ന അക്കൗണ്ട്സിൽ നിൽക്കുന്ന ആൾ നമ്മളോട് പറയും, നിങ്ങൾക്ക് ഇനി എത്ര ബോട്ടിൽ പാക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങൾ പുതിയ അക്കൗണ്ടിനുള്ള ബണ്ടിലിനുള്ള പേയ്മെൻറ്റ് ചെയ്യണമെന്നുള്ളത് പുള്ളി പറയും. പോകുന്ന വഴിക്ക് ആൾ വേണമെങ്കിൽ അവിടെ എല്ലാം ഓട്ടോമാറ്റിക് ഡോഴ്സ് ആയിരിക്കും. അപ്പോൾ ആൾ നമ്മുടെ അടുത്തൊരു വിഷൊക്കെ ചെയ്യും. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം കാണാമെന്ന് പറയും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ ബോട്ടിലുകളെല്ലാം വണ്ടിയിൽ ലോഡ് ചെയ്യണം. ഈ ട്രോളി തിരിച്ചു കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഹോം ഇവിടുത്തെ വാട്ടർ ഡിപ്പോട്ടിൽ നിന്ന് ഇങ്ങനെ വാട്ടർ വാങ്ങിക്കുന്നതിൽ നിങ്ങൾക്ക് എക്സ്പെൻസ് കൂടുതലായിരിക്കില്ലേ എല്ലാ മാസവും എന്നുള്ളത്. ഞങ്ങൾക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് ബോട്ടിലാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് പേരുണ്ട്, പിന്നെ ഒരു കൊച്ചു കുട്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മൊത്തത്തിൽ ആവശ്യമായിട്ട് വരാറുള്ളത് ഒരു പന്ത്രണ്ട് ബോട്ടിലാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് ഒരു ഫോർട്ടി ഫൈവ് ഡോളറാണ് ഞാൻ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ അഗെയിൻ ഈ വാട്ടറിൻ്റെ ക്വാളിറ്റി നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ ഇതിൽ നിന്ന് കിട്ടുന്ന വാട്ടറിലുള്ള ടി ഡി എസിൻ്റെ കണ്ടൻറ്റും അല്ലെങ്കിൽ അത് കുടിക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ നോക്കുമ്പോൾ ഇതൊരു വർത്തായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എഗെയിൻ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ വർക്ക് ചെയ്യുന്നതും പൈസ ഉണ്ടാക്കുന്നതെല്ലാം നമ്മൾ കുടിക്കാനും ഭക്ഷണത്തിനൊക്കെ വേണ്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വർത്തായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പ് ഞാൻ നമ്മൾ ടാപ്പ് വാട്ടറായിരുന്നു യൂസ് ചെയ്തിരുന്നത്. എല്ലാവരും കുറേ ആൾക്കാർ ടാപ്പ് വാട്ടർ യൂസ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇതനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇതാണ് വർത്തെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഓട്ടോമാറ്റിക് ഫില്ലിംഗ് സ്റ്റേഷൻ. നമുക്ക് രാത്രി ഇപ്പോൾ ഒരു ഇവിടുത്തെ ടൈമിങ് സിക്സ് ഓ ക്ലോക്കിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓട്ടോമാറ്റിക് ഫില്ലിംഗ് സ്റ്റേഷനിൽ വന്നിട്ട് നമ്മുടെ കാർഡോ അല്ലെങ്കിൽ പൈ കോയിൻസോ ഇട്ടിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ട്രോളി തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു. ഇവിടെ വെള്ളം മാത്രമല്ല കിട്ടുക, വീടുകളിലോട്ടുള്ള വാട്ടർ സോഫ്റ്റ്നർ കിട്ടും, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഓരോ ബാഗുകളിലായിട്ട് ഐസ് ക്യൂബ്സും കിട്ടും. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഐസ് ക്യൂബ് ഉണ്ടാക്കണമെന്ന് ആവശ്യമില്ല. ഒരു മൂന്നര ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് ഐസ് ക്യൂബ് കിട്ടും. അപ്പോൾ കാനഡയിലെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.